വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ ഉമ്മ ഇപ്പോൾ ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാവുകയാണ്. പെറ്റ വയറിന്റെ വേദന, പെറ്റ വയർ എപ്പോഴും സ്വന്തം കുഞ്ഞുങ്ങളെ ഏതവസ്ഥയിലും ചേർത്ത് പിടിക്കും എന്നുള്ളതൊക്കെ അമ്മമാരെ കുറിച്ച് പറയുമ്പോൾ നമ്മളൊക്കെ പറയുന്ന കാര്യങ്ങളാണ്, നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ സ്വന്തം അമ്മയെ, തൻ്റെ ഇളയ കുഞ്ഞിനെ, സഹോദരങ്ങളെ ഒക്കെ ഇല്ലാതാക്കിയ അതിക്രൂരമായ കൊലപാതകത്തിന് കാരണമായ സ്വന്തം മകനെ രക്ഷിക്കണമെന്നും അവനൊന്നും ചെയ്തിട്ടില്ല എന്നും ഒരു ഉമ്മയ്ക്ക് പറയാൻ സാധിക്കുമോ എന്ന ചോദ്യമാണ് അഫാന്റെ ഉമ്മയുടെ വാക്കുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയുമ്പോൾ എല്ലാവരും ഒറ്റ സ്വരത്തിൽ ചോദിച്ചത്. കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനെ കുറ്റവാളിയാക്കിയത് അമ്മയുടെ അമിത സ്നേഹമാണോ എന്ന് ചോദിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം എൻ്റെ മകൻ അങ്ങനെ ചെയ്യില്ല, അവനെ വെറുതെ വിടണമെന്ന് പോലീസുകാരുടെ മുന്നിൽ കരഞ്ഞു പറഞ്ഞ ഉമ്മ ഷെമീന ഇന്ന് എല്ലാം മാറ്റി പറയുകയാണ്. ഷെമീന മനസ്സ് തുറന്നു. മകൻ തന്നെ ആക്രമിച്ചതാണ് എന്ന വിവരം പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഷെമീന. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതിക്കെതിരെ ഉമ്മ ഷെമീനയുടെ മൊഴി വന്നിരിക്കുന്നു. മകൻ അഫാന്റെ ആക്രമണത്തിലാണ് തനിക്ക് പരിക്കേറ്റത് എന്നാണ് ഇപ്പോൾ ഷെമീന പറയുന്നത്. ആദ്യമായാണ് ഷെമീന മകനെതിരെ മൊഴി നൽകുന്നത്. കട്ടിലിൽ നിന്നും വീണാണ് തനിക്ക് പരിക്കേറ്റത് എന്നായിരുന്നു ഇതുവരെ പോലീസിനോട് പറഞ്ഞിരുന്നത്. അച്ഛനോടും, അതായത് അഫാന്റെ അച്ഛനോടും ഒക്കെ ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്. മകന്റെ കൊലപാതക ശ്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആളാണ് ഷെമീന. തുടർ ചികിത്സയിൽ കഴിയുകയാണ്. ഇപ്പോൾ വെഞ്ഞാറമൂട് കുറ്റിമൂട് പ്രവർത്തിക്കുന്ന ഒരു സംരക്ഷണ കേന്ദ്രത്തിലാണ് ഇവർ താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയവരോടാണ് തന്റെ മകനെ രക്ഷിക്കാൻ സഹായിക്കണമെന്ന് ഷെമി അഭ്യർത്ഥിച്ചത്. 50,000 രൂപ ബന്ധുവിനോട് ചോദിച്ചു, കടം ചോദിച്ചു. കടം കിട്ടാതെ വന്നതാണ് കൂട്ടക്കൊലയിലേക്ക് അഫാനെ നയിച്ചത് എന്ന് ഷെമി പറയുന്നു. പണത്തിനെ ക്ഷീണപേക്ഷിച്ചിട്ടും ബന്ധുക്കൾ അപമാനിച്ചു എന്ന് ഷെമീന പറയുന്നു. കൊലപാതകം നടന്ന ദിവസവും പണം കടമായി ചോദിച്ചിരുന്നു. അതിനുശേഷമാണ് അഫാൻ തന്നെ ആക്രമിച്ചത്. കൂട്ട ആത്മഹത്യയെക്കുറിച്ച് പലപ്പോഴും ആലോചിച്ചിരുന്നുവെന്നും ഇളയ മകനോടൊപ്പം താൻ ആത്മഹത്യ വീഡിയോകൾ കണ്ടിരുന്നുവെന്നും ഷെമീന പോലീസിന് മൊഴി നൽകുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ അമ്മയാണോ ഈ മകനെ ഇത്തരത്തിൽ ചിന്തിക്കാൻ, അല്ലെങ്കിൽ ഈ ആക്രമണ സ്വഭാവത്തിലേക്ക് എത്താൻ ഈ അമ്മയുടെ ചിന്തകളും വഴി തെളിച്ചോ എന്നുള്ളതാണ് സംശയിക്കേണ്ട മറ്റൊരു കാര്യം. കൂട്ടക്കൊലക്കേസ് പ്രതിയായ മകൻ അഫാനെ സംഭവത്തിന് ശേഷം പിതാവ് അബ്ദുൾ റഹീം കഴിഞ്ഞ ദിവസമാണ് കണ്ടത്. പെരുമലയിലെ തെളിവെടുപ്പിനിടെ അഫാനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ 4 മീറ്റർ അകലെ വെച്ചാണ് പിതാവ് കണ്ടത്. ജംഗ്ഷനിൽ ഗതാഗത കുരുക്കൾ നിർത്തിയിട്ടിരുന്ന പോലീസ് ജീപ്പിലായിരുന്നു അഫാൻ. കൂട്ടക്കൊല വിവരം അറിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയ അബ്ദുൾ റഹീം മകനെ കാണാൻ താല്പര്യമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഇന്നലെ മാധ്യമങ്ങൾ കാണുമ്പോഴും മകനെ കാണാനോ അവന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ താല്പര്യമില്ല എന്ന മറുപടിയാണ് അബ്ദുൾ റഹീം ആവർത്തിച്ചത്. കിളിമാനൂർ SHOയ്ക്ക് നൽകിയ മൊഴിയിലാണ് ഷെമീന മകൻ അഫാൻ തന്നെ ആക്രമിച്ചു എന്ന വിവരം വെളിപ്പെടുത്തിയത്. തനിക്ക് 35 ലക്ഷത്തിന്റെ കടമുണ്ട് എന്നാണ് ഷെമീനയുടെ മൊഴി. കാര്യം ഭർത്താവിന് അറിയില്ല എന്നും ഷെമീന പറഞ്ഞു. സംഭവ ദിവസം 50,000 രൂപ തിരികെ നൽകണമായിരുന്നു. പണം ചോദിച്ച് തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ പോയപ്പോൾ അധിക്ഷേപം നേരിട്ടു. ഇത് സഹിക്കാനാകാതെയാണ് അഫാൻ ക്രൂരത കാട്ടിയത് എന്നും ഷെമീന പറയുന്നു. തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ നിന്ന് തിരികെ വീട്ടിലെത്തിയപ്പോൾ അഫാൻ ആദ്യം തന്റെ കഴുത്ത് ഞെരിച്ച് ചുമരിൽ തലയടിച്ചു എന്ന് ഷെമീന പോലീസിനോട് പറഞ്ഞു. ഇതോടെ ബോധം പോയി. പിന്നെ ബോധം വന്നപ്പോൾ അഫാൻ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു. മക്കളുമൊത്ത് ആത്മഹത്യ ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചിരുന്നതായും അഫാന്റെ ഉമ്മ പറയുന്നു. ഇതിനെ യൂട്യൂബിൽ ഇളയ മകനെ കൊണ്ട് പലതും ഗൂഗിളിൽ സെർച്ച് ചെയ്യിപ്പിച്ചിരുന്നുവെന്നും ഷെമീന പറയുന്നുണ്ട്. അതേസമയം തെളിവെടുപ്പിനിടെ യാതൊരു കൂസലുമില്ലാതെയാണ് അഫാൻ താൻ ചെയ്ത ക്രൂരതകൾ എന്തൊക്കെയാണെന്ന് പോലീസിനോട് വിവരിച്ചത്. 80,000 രൂപ ലത്തീഫിൽ നിന്നും കടം വാങ്ങിയിരുന്നു. പണം തിരികെ ചോദിച്ചു ബുദ്ധിമുട്ടിച്ചു. അച്ഛൻ്റെ അമ്മയുടെ സ്വർണം വാങ്ങുന്നതിനും തടസ്സം നിന്നു. ഇതൊക്കെയാണ് ലത്തീഫിനെ വകവരുത്താൻ കാരണം.
അമ്മയെ കഴുത്ത് ഞെരിച്ച് നിലത്തിട്ട ശേഷം ആദ്യം അച്ഛൻ്റെ അമ്മയെ കൊന്നു. അതിനുശേഷമാണ് ലത്തീഫിന്റെ വീട്ടിൽ അഫാൻ എത്തുന്നത്. എന്തായാലും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വഴികാട്ടേണ്ട ഒരു ആള് തന്നെയാണ് അമ്മ എന്ന് പറയുന്നത്. ആ അമ്മയുടെ വഴികാട്ടലിലൂടെ മക്കൾ വഴിതെറ്റിപ്പോയാൽ എന്താണ് പറയാൻ സാധിക്കുക? എന്തായാലും അഫാൻ എന്ന കുറ്റവാളിയെ രക്ഷിക്കണമെന്ന് ഇത്രയും നിസ്സാരമായി പറയാൻ ആ അമ്മയ്ക്ക് സാധിച്ചത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അത് സ്വന്തം മകൻ എന്ന സ്നേഹം, താൻ ആദ്യം കണ്ട മകനായിട്ട് ആദ്യം കണ്ട ഒരു കുഞ്ഞ് എന്ന സ്നേഹം, അതൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ അപ്പോഴും ആലോചിക്കേണ്ടത് അവൻ എത്ര ക്രൂരമായിട്ടാണ് തൻ്റെ ബന്ധുക്കളെ, തൻ്റെ അമ്മയെ, തൻ്റെ മറ്റൊരു മകനെയൊക്കെ കൊന്നത് എന്ന് ആലോചിക്കാൻ ഈ അമ്മയ്ക്ക് സാധിക്കാതിരിക്കുന്നു എന്നതും ശരിക്കും ഒരു വല്ലാത്ത ഒരു മാനസികാവസ്ഥയിൽ നമ്മളെ എല്ലാവരെയും കൊണ്ടെത്തിക്കുകയാണ്. News desk Karma News.